ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. അത്രയും പറഞ്ഞ് മായാവതി ടെറസിൽ നിന്നും താഴേക്ക് ഇറങ്ങിപ്പോയി. ഊർമിള അന്നേരം അങ്ങനെ തന്നെ നിന്ന് സ്വയം ചിന്തിക്കുന്നുണ്ടായിരുന്നു. ഈശ്വര, ഞാനിനി എന്താ ചെയ്യുക? അമ്മ മരിച്ചതിന്റെ കൂട്ടത്തിൽ ഈ രഹസ്യവും കൂടി ഈ വീട്ടിലെ എല്ലാവരും അറിഞ്ഞാൽ അത് മറ്റൊരു തകർച്ചയായിരിക്കും ഈ വീടിന് നൽകുക. എങ്ങനെയും മായാവതിയെ തടഞ്ഞേ പറ്റൂ. ഊർമിള വളരെ വേഗത്തിൽ മായാവതിയുടെ അടുക്കലേക്ക് ഓടി. മായാവതി, ശരിയാ, ഊർമിള നിങ്ങളുടെ മുന്നിൽ തോറ്റു. പറയൂ, നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്താ നിങ്ങളുടെ ലക്ഷ്യം? ഓ, എൻ്റെ ലക്ഷ്യം അന്നും ഇന്നും എന്നും നിന്റെ പതനം തന്നെയാണ് ഊർമിളെ. പക്ഷേ ഇപ്പോ എനിക്ക് വേണ്ടത് 1 കോടി രൂപയാണ്. 1 കോടിയോ? അതെ, 1 കോടി. എന്താ കേട്ടിട്ടില്ലേ? എന്നും നിനക്ക് മാത്രം പോരല്ലോ കാറും വീടും പട്ടുസാരിയും ആഭരണങ്ങളും ഒക്കെ. നാളെ വൈകിട്ട് കൃത്യം 5 മണിക്കുള്ളിൽ എനിക്ക് 1 കോടി രൂപ കിട്ടിയിരിക്കണം. അത് മായാവതി, ഇപ്പോൾ 1 കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ, പ്രത്യേകിച്ച് അമ്മ കൂടി മരിച്ച സാഹചര്യത്തിൽ ഇത്രയും കാശ് ഞാൻ പെട്ടെന്ന് അക്കൗണ്ടിൽ നിന്നും എടുത്താൽ, ഛേ, കൂടുതൽ ന്യായമൊന്നും ഇങ്ങോട്ട് പറയണ്ട ഊർമിളെ. ഒരു കാര്യം ഞാൻ പരിഗണിക്കാം. എന്തായാലും മഹതി തള്ള ചത്തതല്ലേ. നാളെ വേണ്ട, മറ്റന്നാൾ വൈകിട്ട് 5 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ എനിക്ക് കൃത്യം 1 കോടി രൂപ 5-ന്റെ നയാ പൈസ കുറയാതെ കിട്ടിയിരിക്കണം. എന്താ, സമ്മതമാണോ? ആ അതെ, സമ്മതം. പക്ഷേ മായാവതി, ദയവ് കരുതി ഈ കാര്യങ്ങളൊന്നും ആരോടും പറയരുത്, പ്രത്യേകിച്ച് നിങ്ങളുടെ മകൾ വർഷയോട് പോലും. നിനക്കെന്നെ വിശ്വസിക്കാം ഊർമിളെ. ഞാൻ പറഞ്ഞല്ലോ, തൽക്കാലം എനിക്കൊന്ന് അടങ്ങി നിൽക്കാൻ ഈ 1 കോടി രൂപ മതിയാകുമെന്നേ. അപ്പോ ശരി, പക്ഷേ ഒന്നോർക്കണം, നീ ഇവിടം കൊണ്ടെല്ലാം തീർന്നു എന്ന് കരുതണ്ട. ഇത്രയും പറഞ്ഞ് മായാവതി ഊർമിളയുടെ അടുത്ത് നിന്നും വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. 2 ദിവസം കഴിഞ്ഞു. ഊർമിള പറഞ്ഞതുപോലെ മായാവതിക്ക് കൃത്യം 1 കോടി രൂപ പറഞ്ഞ സമയത്ത് കൈമാറി. പക്ഷേ അവിടം കൊണ്ടൊന്നും മായാവതി അടങ്ങിയില്ല. വീണ്ടും പലതവണയായി മായാവതി ഊർമിളയിൽ നിന്നും കാശ് ആവശ്യപ്പെടുകയും മറ്റും ചെയ്തിരുന്നു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വീണ്ടും കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. 6 മാസങ്ങൾക്ക് ശേഷം മഹതി മുത്തശ്ശി മരിച്ചതിൻ്റെ ആഘാതത്തിൽ നിന്നും ദേശായി വീട്ടിലെ എല്ലാവരും കരകയറി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്നും താൻ കാരണമാണ് മഹതിയമ്മ മരിച്ചതെന്നുള്ള കുറ്റബോധം ഊർമിളാദേവിക്കുണ്ട്. 6 മാസങ്ങൾക്കപ്പുറം വീണ്ടും ദേശായി വീട്ടിൽ ഒരു പ്രധാന പൂജ നടക്കുകയാണ്. വർഷയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ആയുരാരോഗ്യവും ദീർഘായുസുമൊക്കെ ഉണ്ടാകാനും ദേശായി വീടിൻ്റെ സമാധാനത്തിനും സ്വസ്ഥതയ്ക്കുമൊക്കെയും വേണ്ടിയിട്ടാണ് ഈ പൂജ.
വർഷ ഇപ്പോൾ ദേശായി വീടിന്റെ നല്ലൊരു മരുമകളാണ്. മായാവതി ഇപ്പോൾ ഇടയ്ക്കിടെ ദേശായി വീട്ടിൽ വരാറുണ്ടെങ്കിലും വർഷയോട് അധികം സംസാരിക്കാനും മിണ്ടാനും ഒന്നിനും തന്നെ അത്ര താല്പര്യം പോരാ. വർഷയ്ക്കും തന്റെ അമ്മയോട് താല്പര്യം വളരെ കുറവാണ്. അങ്ങനെ ഇരിക്കെ മായാവതി വീണ്ടും ഊർമിളയെ കാണാനെത്തി. എടി ഊർമിളെ, എനിക്കൊരു 5 കോടി അത്യാവശ്യമായി വേണം, അതും മറ്റന്നാൾ തന്നെ. മായാവതി, നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടതെല്ലാം ചേർത്ത് ഇപ്പോൾ 25 കോടി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും നിങ്ങളെ ഇതുപോലെ കാശ് തന്ന് വളർത്താൻ എനിക്ക് കഴിയില്ല. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പിൻവലിക്കുന്ന കാശ് എവിടെ പോയെന്ന് എല്ലാവരും ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? ഛേ, അതൊന്നും എനിക്ക് അറിയണ്ട ഊർമിളെ. ഞാൻ പറയുമ്പോൾ എനിക്ക് കാശ് തന്നില്ലെങ്കിൽ ഞാൻ ആ സത്യം എല്ലാവരോടുമായി വിളിച്ച് പറയും. എന്താ മായാവതി, നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? കുറെ നാളായി നിങ്ങൾ എന്നെ ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നു. നിർത്തിക്കൂടെ നിങ്ങൾക്ക് ഇനിയെങ്കിലും? നിങ്ങളോടൊരു ശത്രുതയ്ക്കും യുദ്ധത്തിനും ഒന്നും ഞാൻ വരുന്നില്ലല്ലോ. മാത്രമല്ല, നിങ്ങളുടെ മുന്നിൽ ഞാൻ സ്വയമേ തോറ്റു തന്നതാണ്. ഛീ, നിർത്തടി. നീ സ്വയമേ തോറ്റു തന്നുവെന്നോ? അതെങ്ങനെയാ നീ സ്വയമേ തോറ്റു തരുന്നത്? ഞാനും ചിത്രാദേവിയും ചേർന്ന് നിന്നെ തോൽപ്പിച്ചതാണ്. പെട്ടെന്ന് മായാവതിയുടെ വായിൽ നിന്നും ചിത്രാദേവി എന്ന പേര് അറിയാതെ വീണതും ഊർമിള അത് ശ്രദ്ധിച്ചു. എന്ത്? ചിത്രാദേവിയോ? മായാവതി, സത്യം പറ, നിങ്ങളെങ്ങനെയാ എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞത്? ആരാ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്? ഓ എൻ്റെ ഊർമിളെ, ഇങ്ങനെ വെപ്രാളപ്പെടാതെ. ആരീ രഹസ്യം പറഞ്ഞാലും സംഭവം ശരി തന്നെയല്ലേ? അർജുൻ നിന്റെ മകനൊന്നും അല്ലല്ലോ. അതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മായാവതി നിർത്ത്. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാ ഈ രഹസ്യം ഈ വീട്ടിൽ വെച്ച് പറയരുതെന്ന്. ആരെങ്കിലും എന്തെങ്കിലും കേട്ടാ പിന്നെ തീർന്നു. ഛെ, നിർത്തടി. നീ എൻ്റെ മുകളിൽ ശബ്ദമുയർത്തി സംസാരിക്കുന്നു അല്ലേ? നിന്റെ കരണത്തിപ്പോ ഞാനൊന്ന് പൊട്ടിക്കേണ്ടതാ. പക്ഷേ അത് വേണ്ട. ഞാൻ 5 കോടിയെന്നല്ലേ പറഞ്ഞത്, അത് പോരാ. ഈ ശബ്ദമുയർത്തി എൻ്റെ മുന്നിൽ നിന്ന് നീ സംസാരിച്ചതിന് എനിക്ക് 10 കോടി നാളെ വൈകിട്ട് 4 മണിക്കുള്ളിൽ കിട്ടിയിരിക്കണം. ഇത്രയും പറഞ്ഞ് മായാവതി ദേശായി വീട്ടിൽ നിന്നും പോയി. ഊർമിള ആകെ അസ്വസ്ഥയാണ്. മായാവതിയുടെ ദൈനംദിനമുള്ള ഭീഷണി ഊർമിളയെ കൊന്നു തിന്നുകയാണ്. ആ പഴയ ശൗര്യവും തലയെടുപ്പുമെല്ലാം ഊർമിളാദേവിക്ക് നഷ്ടപ്പെടുന്നു. എല്ലാം ആലോചിച്ച് ഊർമിള തൻ്റെ റൂമിലിരിക്കവേ പെട്ടെന്ന് അമൃത അങ്ങോട്ട് വന്നു. അമ്മേ, അമ്മ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? മുത്തശ്ശി മരിച്ചിട്ട് 6 മാസം കഴിഞ്ഞു. ഇന്നും അതിൽ നിന്നും കരകയറാതിരിക്കുന്നത് അമ്മ മാത്രമാ. എന്താ അമ്മയ്ക്ക് പറ്റിയത്? അമൃതേ, എനിക്കിപ്പോ ആരോടും ഒന്നും സംസാരിക്കാൻ തീരെ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ഈ ജീവിതം ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതി. ആ മായാവതി എന്നെ കൊന്നു തിന്നുകയാ. എന്താ എന്താ അമ്മ പറഞ്ഞത്? വല്യമ്മ അമ്മയെ കൊന്നു തിന്നുന്നെന്നോ? അമ്മേ, മുത്തശ്ശി മരിച്ച് പിന്നീട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. അമ്മയും മായാവതി വല്യമ്മയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പണ്ടത്തെ പോലെ വഴക്കോ ഭീഷണിയോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ വീട്ടിലെ എല്ലാവരും അക്കാര്യത്തിൽ വളരെ ഹാപ്പിയുമാണ്. മായാവതി വല്യമ്മ നന്നായതാണോ അതോ നന്നാവാനൊരു അവസരം അമ്മ കൊടുത്തതാണോ എന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ 6 മാസമായി നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇപ്പോൾ അമ്മ പറഞ്ഞത് വെച്ചാണെങ്കിൽ കഴിഞ്ഞ 6 മാസമായി മായാവതി വല്യമ്മ അമ്മയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നാ എനിക്ക് മനസ്സിലാകുന്നത്. എന്താ അതിനുള്ള കാരണം? അതാ എനിക്കറിയേണ്ടത്. പെട്ടെന്ന് ഊർമിള ഒന്ന് പരുങ്ങി. അത് പിന്നെ അമൃത, ഒന്നുമില്ല. ശരിയമ്മേ, എന്തായാലും അമ്മയുടെ ഈ മാറ്റം കൊള്ളാം. എല്ലാം ഞാൻ കണ്ടെത്തും അമ്മേ. അമ്മയുടെ ഈ സമാധാനക്കേട് ഈ അമൃത മാറ്റും. അമൃത ഇത്രയും പറഞ്ഞ് നേരെ വർഷയുടെ അടുത്തേക്ക് പോയി. വർഷേച്ചി, കുഞ്ഞെന്ത് പറയുന്നു? ഇടയ്ക്കിടയ്ക്ക് ചവിട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല അമൃതേ. വർണ്ണമോളെ പ്രസവിച്ചേ പിന്നെ ഇവിടെ ഈ വീട്ടില് ഒന്ന് ഫ്രീ ആയിട്ട് ഞാൻ റെസ്റ്റ് എടുക്കുന്നതും ഇരിക്കുന്നതും ഒക്കെ ദേ ഇപ്പോഴാ. അല്ല, അർജുനേട്ടൻ അങ്ങോട്ട് പോയി? അത് ഏട്ടൻ ഇന്ന് രാവിലെ തന്നെ പോയതാ. അഭിഷേകിനെ വിളിച്ചിരുന്നു അത്രേ. അഭിഷേകിന് മറ്റെന്തോ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അല്ല അമൃതേ, നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ചേച്ചി മടിക്കാതെ ചോദിക്കുന്നേ? അല്ല, നിങ്ങൾക്കിപ്പോ 2 കുഞ്ഞില്ലേ, ഒരാളും കൂടി ആയിക്കൂടെ? അയ്യടാ, ദേ അബിക്കുട്ടനെ സുകന്യമോളെയും കൂടി ഏതെങ്കിലും ഹോസ്റ്റലിലാക്കിയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നേ. അത്രയ്ക്ക് എനിക്ക് വയ്യ ചേച്ചി. ഈ പറയുന്നത് എൻ്റെ അമൃത തന്നെയാണോ? അതെ ചേച്ചി, അമൃത തന്നെയാ. ഇവിടെ വന്നേ പിന്നെ നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം ഒത്തിരി മാറിയില്ലേ? അതെ അമൃതേ, നീ പറഞ്ഞത് ശരിയാ. നമ്മൾ രണ്ടുപേരും ഒത്തിരി മാറിപ്പോയി. അല്ല ചേച്ചി, വല്യമ്മയായിട്ട് ഇപ്പൊ ചേച്ചി അങ്ങനെ അധികം മിണ്ടലും സംസാരിക്കലൊന്നും ഇല്ലല്ലോ. അമൃതേ, നിനക്കറിയാലോ, അമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ട് ഈ വീടിനെ നശിപ്പിക്കാൻ വേണ്ടി നടന്നവളാ ഞാൻ. പക്ഷെ ഇപ്പോ ഞാൻ തിരിച്ചറിയുന്നുണ്ട്, ഇത് എൻ്റെ കൂടി വീടാണ്, എൻ്റെ കുടുംബമാണിത്. ഇവിടെയുള്ളവരൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരുവാ. അന്ന് മുത്തശ്ശി മരിച്ച സമയത്ത് അമ്മ എൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞ ചില വാക്കുകൾ അതൊരിക്കലും ഒരമ്മയും പറയാൻ പാടില്ലാത്തതാ. അന്നത്തോടെ ഞാൻ അമ്മയെ വെറുത്തതാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞാൻ അമ്മയെ വിളിക്കും. അതല്ലാതെ ഇനിയും എനിക്ക് അമ്മയുടെ കൂടെ ചേർന്ന് ഈ വീടിനെ നശിപ്പിക്കാൻ വയ്യ അമൃതേ. ചേച്ചി, ചേച്ചി ഇപ്പോഴാ ശരിക്കും എൻ്റെ വർഷേച്ചി ആയത്. അല്ല ചേച്ചി, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ കുറേ കാലമായി വല്യമ്മയും അമ്മയും തമ്മിൽ വലിയ വഴക്കൊന്നുമില്ല. അതിൻ്റെ കാര്യം എന്തായിരിക്കുമെന്ന് ചേച്ചിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? അതിൻ്റെ പിന്നിലെ രഹസ്യം മറ്റൊന്നുമല്ല, ഇളയമ്മ കുറേ നാളായിട്ട് ആകെ ഓഫാണല്ലോ. അതുകൊണ്ട് എൻ്റെ അമ്മ വായി തോന്നിയത് പറഞ്ഞാൽ പോലും ഇളയമ്മ ഒന്നും മിണ്ടുന്നില്ല.
ഇളയമ്മയെ തിരിച്ചറിയാനും ഞാൻ ഒത്തിരി വൈകിപ്പോയില്ലേ? പക്ഷേ എന്തൊക്കെയോ എവിടെയൊക്കെയോ നടന്നിട്ടുണ്ടെന്ന് എനിക്കൊരു തോന്നൽ ചേച്ചി. എല്ലാം ഞാൻ കണ്ടെത്തും, ചേച്ചി നോക്കിക്കോ. പിന്നെ പിന്നെ നീ കണ്ടെത്തും. അന്ന് മുത്തശ്ശി മരിച്ചത് അസാധാരണമായിട്ടാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയുടെ അനിയത്തി വിജയലക്ഷ്മി പറഞ്ഞിട്ട് പോയത് നിനക്ക് ഓർമ്മയുണ്ടോ? എന്നിട്ട് ചെറുമകന്റെ ഭാര്യ കാവ്യയോട് അതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ടാ പോയത്. ഇപ്പോ നീയും അതിന്റെ പിന്നാലെ ആയോ? അന്നേരം അമൃതയ്ക്ക് ആ ബുദ്ധി ഉദിച്ചു. ശരിയാണല്ലോ. അപ്പോ ഞാൻ കാവ്യയെ വിളിച്ചാൽ തീർച്ചയായിട്ടും എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും. ഞാനും കാവ്യയെ ഒരുമിച്ച് നിന്നാൽ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്താനും പരിഹരിക്കാനും ഒരു പക്ഷെ പറ്റിയേക്കും. അമൃത ഒരു നിമിഷം ചിന്തിക്കാതെ ഫോൺ എടുത്ത് കാവ്യയെ വിളിച്ചു. ദേശായി വീട്ടിലെ സംഭവങ്ങൾ കാവ്യയോട് അമൃത പറഞ്ഞപ്പോൾ കാവ്യ തിരിച്ചു പറഞ്ഞ ഒരു വാചകം കേട്ട് അമൃത ഞെട്ടി. എന്താ കാവ്യ, നീ പറഞ്ഞത് സത്യമാണോ?